ബിഗ് ബോസ് സീസൺ 7-ലെ ഒരു പ്രോമോ വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ നെവിനെ ഇട്ട് ലാലേട്ടൻ തീപ്പൊരി പോലിട്ട് പറപ്പിക്കുന്നതാണ് ഞാൻ കണ്ടത് കേട്ടോ. അതായത് അപ്പോൾ ലാലേട്ടൻ ചോദിക്കുകയാണ്, നെവിൻ എന്താണ് പറ്റിയത്? അപ്പോൾ അനീഷിനോട് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് അനീഷിനോടാണ് ചോദിച്ചത് കേട്ടോ. അപ്പോൾ അനീഷ് പറയുകയാണ്, ലാലേട്ട നമ്മുടെ നെവിനൊരു ബാധ കയറിയെന്നാണ് പറയുന്നത്. ബാധ കയറിയ പോലെ ആയെന്നാണ് പറയുന്നത്. മനസ്സിലായോ? എന്നിട്ട് നമ്മുടെ ലാലേട്ടൻ ചോദിക്കുകയാണ് നമ്മുടെ അനീഷിനോട്, ഇതിനെന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന്, എന്ത് പണിഷ്മെൻറ്റ് കൊടുക്കണമെന്ന് ചോദിച്ചപ്പോഴേക്കും അനീഷ് പറയുകയാണ്, ലാലേട്ടാ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ്. അനീഷിന് അതല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോഴേക്കും ലാലേട്ടൻ പറയുകയാണ്, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഈ ആഴ്ചയിൽ നെവിൻ ഇവിടെ നെവിക്റ്റായി പോയിട്ടില്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത് നിങ്ങളെല്ലാവരും കണ്ടോളൂ എന്നുള്ള രീതിയിലാണ് നമ്മുടെ ലാലേട്ടൻ സംസാരിക്കുന്നതേ. നെവിന്റെ ഈ വിഷയമേ ലാലേട്ടൻ പക്ക സീരിയസ് ആയിട്ട് എടുത്തേക്ക് കേട്ടോ. അപ്പോൾ ലാലേട്ടൻ അത്രമാത്രം ഉള്ളിന്റെ ഉള്ളിലൊരു ദേഷ്യമുണ്ട് നെവിനോടെ. അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസിന് സംഭവിച്ച എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. അത് ആദിലയോടും ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഉണ്ടായതെന്നും സകല കാര്യങ്ങളും ഒക്കെ ചോദിച്ചു. ഇതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയതേ, ലാലേട്ടൻ ശരിക്കിട്ട് ഫയർ ചെയ്യും, നെവിനോടെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളുടെ സീരിയസ്നെസ് മനസ്സിലാക്കി കൊടുക്കും. ലാലേട്ടന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം, ഭയങ്കര ക്രൂവലൊരു മെൻറ്റാലിറ്റി മുഖമൊക്കെ ആയിട്ട് ഇന്ന് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നെവിനെതിരെ എന്തോ ഒരു കടുത്ത നടപടി എടുത്തിട്ടുണ്ടെന്നാണ് നമുക്ക് എല്ലാവർക്കും കിട്ടിയൊരു സൂചന. അതെന്ത് നടപടിയാണെന്ന് നമുക്ക് അറിയത്തുമില്ല. എന്തായാലും എന്തെങ്കിലും ഒരു നടപടി എടുക്കണം. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഒരു നടപടി ഉണ്ടായാൽ മാത്രമേ അതിനൊരു നീതി കിട്ടുകയുള്ളൂ എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്കിത് കണ്ടു തന്നെ അറിയാം.